ഇന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിലുള്ള മത്സരത്തിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭൂതകാല പ്രതാപത്തിന്റെ പാരമ്പര്യം അറിയാവുന്ന ഒരു ഓൾഡ് സ്കൂൾ ആരാധകൻ എന്ന നിലയിൽ പറയാനുള്ളത് vintage Blasters is back on the track എന്നാണ്. കാരണം അവസാനം വരെ പിടിച്ചു നിന്ന ശേഷം അവസാനം കൊണ്ടെല്ലാം ഒട്ടച്ചു കളയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ പതിവ് പരിപാടി ഇന്നത്തെ മത്സരത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഇന്ത്യൻ സ്ക്വാഡ് എന്ന് പറയാൻ പറ്റില്ല, ഫോറിനേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇറങ്ങിയത്. നമ്മുടെ സെന്റർ ബാക്കായിട്ട് നമ്മൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും കൊണ്ടുവന്ന പ്രീതം കോട്ടാലിന്റെ ആ ഒരു മികവിനെയൊക്കെ നമ്മളൊന്നോട്ട് അപ്രിഷിയേറ്റ് ചെയ്യണം. എന്ത് പൊട്ടത്തരമൊക്കെയാണ് കാണിക്കുന്നത്. ഫ്ലാറ്റ് ഫൂട്ടഡായിട്ട് അങ്ങ് നിൽക്കുകയാണ്, ഒരു തേങ്ങാക്കൊലയും ചെയ്യാതെ. അവൻ കാല് സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ചേക്കുന്ന കൂട്ടാണ്. ഡിഫൻസീവ് യൂണിറ്റിൽ പണിയെടുക്കാൻ വയ്യെങ്കിൽ കളഞ്ഞിട്ട് പോണം എന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. ഇന്നത്തെ മത്സരത്തിൽ അവസാന നിമിഷം വരെ ബ്ലാസ്റ്റേഴ്സ് പിടിച്ചു വന്നു. പക്ഷേ എൺപത്തിനാലാമത്തെ മിനിറ്റിൽ നെസ്റ്റർ ആൽബേച്ച് ഒരു ഗോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി നേടി. അത് കഴിഞ്ഞിട്ട് അവസാനം ഒരു മലയാളി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ശവപ്പെട്ടിയിൽ ആണി അടിച്ച് വിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവസാനം നമ്മുടെ ജിതിൻ എം എസ് ആണ് തൂക്കിയത്. അങ്ങനെ തൊണ്ണൂറ്റിയൊന്നാമത്തെ മിനിറ്റിലെ ജിതിന്റെ ഗോളും എൺപത്തിനാലാമത്തെ മിനിറ്റിലെ നെസ്റ്ററിന്റെ ഗോളും വഴി എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കേരള ബ്ലാസ്റ്റേഴ്സിനെ അവരുടെ നാട്ടിൽ വെച്ച് പഞ്ഞിക്കിട്ടു. അവസാനം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വൈക്കിംഗ് ക്ലാപ്പൊക്കെ നല്ല അനുഭവമായിരുന്നു ആരാധകർക്ക് സമ്മാനിച്ചത്. പിന്നെ ഇന്നത്തെ മത്സരത്തിൽ അത്യാവശ്യം പോസിറ്റീവ് പറയാനാണെങ്കിൽ ഡാനിഷ് ഫറൂഖിന്റെ ആ ഒരു നെറ്റ്വർക്കിനെ കുറിച്ച് ഞാൻ ഒരുപാട് പറയണ്ടല്ലോ. ലാറ ശർമ്മ എന്ന് പറയുന്ന യുവ ഗോൾ കീപ്പർ അത്യാവശ്യം ഒരു പ്രോമിസിങ് പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. അവസാനം ഒരു ഒരു രണ്ട് മൂന്ന് ഷോട്ടുകൾ പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് തടുത്തിട്ടു എന്നുള്ളത് പുള്ളിയുടെ ഒരു ക്വാളിറ്റി വെളിവാക്കുന്നുണ്ട്. ലാറ ശർമ്മ അത്യാവശ്യം ഹോപ്പ് നൽകാവുന്ന പ്രതീക്ഷയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചത്. പിന്നെ ഏറ്റവും സന്തോഷമുള്ള വാർത്ത ലൂണയെ I S L സ്ക്വാഡിലേക്ക് ബ്ലാസ്റ്റേഴ്സ് register ചെയ്തു എന്നത് തന്നെയാണ്. അതും ഈ ഒരു ദുഃഖ വാർത്തയ്ക്കൊപ്പം കൂട്ടിക്കുഴയ്ക്കേണ്ടി വന്നതിൽ സങ്കടപ്പെടുന്നു. അതുകൊണ്ട് തോക്കുമെന്ന് ഉറപ്പായപ്പോഴേ ഞാൻ വീഡിയോ അങ്ങ് ചെയ്തായിരുന്നു ആദ്യം.